ചിലപ്പോഴൊക്കെ ചിലരെ ഒന്നും സഹായിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോകും. ഒരിക്കലും ഞാൻ അവനെ സഹായിക്കാൻ പാടില്ലായിരുന്നു എന്ന് നമുക്ക് പലപ്പോഴും തോന്നിപ്പോകും. സഹായിച്ചതിന്റെ പേരിൽ ആ വ്യക്തിയോട് നമ്മൾ തെറ്റാനുള്ള സാധ്യതയുമുണ്ട്. എന്താണ് അതിന്റെ കാരണമെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരാളെ സഹായിക്കുന്ന സമയത്ത് ആ വ്യക്തിയിൽ നിന്ന് നമ്മൾ പലതും പ്രതീക്ഷിച്ചുകൊണ്ടാണ് സഹായിക്കുന്നത്. നമ്മളടുത്ത് ഒരാൾ സഹായത്തിന് വരുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും അതുകൊണ്ട് ആഗ്രഹിക്കുന്നത്, അയാളെ സഹായിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ സഹായത്തിന്റെ പേരിൽ പിന്നീട് അവന് നമ്മളോട് റെസ്പെക്റ്റ് ഉണ്ടാവണം, ഒരു സ്നേഹം ഉണ്ടാവും, ഒരു പരിഗണന ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ അവൻ വേണ്ട രൂപത്തിൽ സ്നേഹിക്കും, അല്ലെങ്കിൽ നാലു പേരോട് നമ്മളെ കുറിച്ച് പറയും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പലപ്പോഴും നമ്മൾ അവരെ സഹായിക്കാറ്. എന്നാൽ തീർത്തും ഇതിന് വിപരീതമായിരിക്കും ചില ആളുകൾ. ചിലപ്പോ നമ്മൾ സഹായിക്കാൻ വേണ്ടി നമ്മളടുത്ത് വരുന്നവർ പലപ്പോഴും അവരുടെ സംസാരവും അവരുടെ വിഷമങ്ങളും കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സഹായിക്കാൻ കഴിയില്ലെങ്കിലും സഹായിക്കാൻ കഴിയുന്ന ഏതെങ്കിലും രൂപത്തിൽ നമ്മൾ അവരെ സഹായിക്കാൻ ശ്രമിക്കും. സാമ്പത്തികമായിട്ടാണെങ്കിൽ നമ്മുടെ കയ്യിലില്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് നമ്മൾ കടം വാങ്ങിയിട്ടാണെങ്കിലും നമ്മൾ അവരെ സഹായിക്കും. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ശാരീരികമായിട്ട് മാനസികമായിട്ട് ഏത് സപ്പോർട്ട് കൊടുക്കാനാണെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കും. കാരണം അത്രത്തോളം ഹൃദയഭേദകമായിരിക്കും, വേദന ഉള്ളതായിരിക്കും അവരുടെ സംസാര രീതികൾ. വളരെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് നിങ്ങളല്ലാതെ എനിക്കിനി മറ്റാരുമില്ല, നിങ്ങളോടല്ലാതെ വേറെ ആരോടും പറയാനില്ല എന്നൊക്കെ പറഞ്ഞു കണ്ടായിരിക്കും പലപ്പോഴും നമ്മുടെ അടുത്തേക്ക് സഹായം അഭ്യർത്ഥിച്ച് വരുന്നത്. ഇവിടെ നമ്മളത് കേട്ടുകൊണ്ട് അവരെ സഹായിക്കുകയും അവർക്ക് വേണ്ടതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുകയും നമ്മളാൽ കഴിയുന്നതൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തതിന് ശേഷം പിന്നീട് ഒരു പക്ഷെ അവരെ കാണുന്ന സമയത്ത് ആ വ്യക്തിയുടെ രൂപഭാവങ്ങളൊക്കെ ആകെ മാറിപ്പോയിട്ടുണ്ടാവും. നമ്മളൊന്നും ഒരിക്കലും വിചാരിച്ച രൂപത്തിലേ ആയിരിക്കൊള്ളണം എന്നില്ല ആ വ്യക്തി. നമ്മൾ അയാളെ സഹായിച്ചു എന്നിൽ സഹായിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അയാളെ ഉപദ്രവിച്ചതുപോലെ ആയിരിക്കും പലപ്പോഴും നമ്മളോടുള്ള പെരുമാറ്റം. നമ്മളെ കണ്ടാൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവില്ല, ഒന്ന് ചിരിക്കാനുള്ള മനസ്സ് പോലും കാണിക്കൂല, അല്ലെങ്കിൽ ഒന്ന് നല്ല വർത്താനം പറയാൻ ഒന്നിനും സഹായിക്കൂല, ഒന്നിനും അദ്ദേഹം ആ വ്യക്തി തയ്യാറാവൂല. ഈ എന്തെങ്കിലും ഒരു രൂപത്തിലുള്ള കുറ്റങ്ങൾ നമ്മൾ സഹായിച്ച ഭാഗത്ത് അല്ലെങ്കിൽ സഹായിച്ചതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പിഴവ് വന്നിട്ടുണ്ട് എങ്കിൽ അതെടുത്തു പറയാനും അതിന്റെ പേരിൽ നമ്മളോട് തട്ടിക്കയറാനും നമ്മളാണ് അതൊക്കെ വരുത്തി തീർത്തത് എന്ന് പറയാനും. ഉദാഹരണത്തിന് ഒരു കല്യാണത്തിന് നമ്മൾ പിന്നെ സഹായിച്ചു, കല്യാണത്തിന്റെ ചെക്കനെ കുറിച്ച് അന്വേഷിച്ചു മറ്റൊക്കെ നമ്മൾ സഹായിച്ചു, കല്യാണം നടന്നു. കല്യാണം നടന്ന് എന്തെങ്കിലും അബദ്ധവശാൽ എന്തെങ്കിലും ആ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ ആ സഹായിച്ചവൻ നമുക്കായി മാറും. ഈ രൂപത്തിലായിരിക്കും പിന്നീടുള്ള അവരുടെ പെരുമാറ്റം. എല്ലാവരെ കുറിച്ചുമല്ല ഈ പറയുന്നത്, ഒരുപാട് ആളുകൾ അങ്ങനെയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് കാണുന്ന സമയത്ത് നമ്മൾ ചിന്തിച്ചു പോകും, എന്തിനായിരുന്നു ഞാൻ ഈ വ്യക്തിയെ സഹായിച്ചത്? എനിക്ക് ഈ വ്യക്തിയെ സഹായിക്കണ്ടായിരുന്നു, ഈ വ്യക്തിയെ കണ്ടുമുട്ടണ്ടായിരുന്നു, ഈ വ്യക്തിക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യണ്ടായിരുന്നു, എന്നാൽ എത്ര നന്നായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രൂപത്തിലായിരിക്കും പിന്നീടുള്ള അവരുടെ സംസാരം. ആ വ്യക്തിയോടെന്ന് മാത്രമല്ല, പിന്നീട് ഒരാളെയും നമുക്ക് സഹായിക്കാൻ തോന്നാത്ത രൂപത്തിൽ നമ്മുടെ മനസ്സിനെ ചടപ്പിച്ച് കളയും, വേദനിപ്പിച്ച് കളയും. ഒരിക്കലും ഒരാളെയും ഇനി ഞാൻ സഹായിക്കൂല എന്ന് ശപഥം ചെയ്യുന്നതിലേക്ക് നമ്മളെ എത്തിക്കുന്ന രൂപത്തിലുള്ള പെരുമാറ്റമായിരിക്കും. ഇവിടെ നമ്മൾ ഈ വിഷയത്തിൽ തളരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇതൊക്കെയല്ല, അതിൻ്റെ അപ്പുറം നമ്മളെ നന്മ പറയണം, നമ്മൾക്ക് സന്തോഷം നൽകണം, അല്ലെങ്കിൽ നമ്മളെ റെസ്പെക്ട് ചെയ്യണം, നമുക്ക് സ്ഥാനം നൽകണം, നമ്മൾ ചെയ്തത് നാലാളുകളോട് പറയണം, നമ്മൾ സഹായിച്ചതിന്റെ പേരിൽ നമ്മളോട് നമ്മളെ കാണുന്ന സമയത്തൊരു സ്നേഹത്തിന്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ആ രൂപത്തിലൊരു നോട്ടൊക്കെ നമ്മൾ നോക്കണം എന്നൊക്കെ കരുതിക്കൊണ്ട് നമ്മൾ സഹായിക്കുമ്പോൾ അത് കിട്ടാതെ വരുമ്പോഴാണ് ഈ പറയുന്ന മാനസികമായ മടുപ്പും ഇനി ഒരാളെയും ഞാൻ സഹായിക്കൂല എന്ന് നമ്മൾ ചിന്തിക്കുകയും ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. മറിച്ച് സഹായം ചെയ്യുന്ന സമയത്ത് ഇതെന്റെ അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ളതാണെന്നും എൻ്റെ അള്ളാഹു തആലാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ സഹായം സ്വീകരിച്ചു പോയ ആ വ്യക്തിയുടെ യാതൊരു വിധത്തിലുള്ള പെരുമാറ്റവും നമ്മളെ യേശുകയേയില്ല. എൻ്റെ റബ്ബ് കാണാൻ വേണ്ടിയിട്ടാണെന്നും എൻ്റെ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണെന്നും അവന് ഞാൻ ഈ ചെയ്യുന്ന പ്രവർത്തനത്തിൽ അവന് സന്തോഷമുണ്ടാവണമെന്നും അതുവഴി അവൻ്റെ തൃപ്തി ലഭിച്ച് സുഖലോക സ്വർഗത്തിലേക്കൊരു സീറ്റ് എനിക്ക് ലഭിക്കണമെന്നും ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത് എങ്കിൽ സഹായം സ്വീകരിച്ചവന്റെ ഭാഗത്തു നിന്നുള്ള ഏത് പെരുമാറ്റവും നമ്മൾ ഒരിക്കലും അത് ഒരു നിലക്കും നമ്മളെ ബാധിക്കുകയില്ല. അതിന് കുറ്റപ്പെടുത്തൽ മാത്രമല്ല, ഇനി അയാള് സഹായം സ്വീകരിച്ച ആൾ നമ്മളെ പൊക്കി പറഞ്ഞാലും നമ്മളെ റെസ്പെക്ട് ചെയ്താലും നമ്മളെ സ്നേഹിച്ചാലും നമ്മളെ കൂടുതൽ പരിഗണിച്ചാലും അതൊന്നും നമ്മളെ ബാധിക്കുകയില്ല ഈ രൂപത്തിലാണ് എങ്കിൽ. മറിച്ച് സഹായം സ്വീകരിക്കുന്നവരുടെ അടുത്തിൽ നിന്ന് നമുക്ക് പിന്നെ ഇതുപോലെയുള്ള ഗുണങ്ങളൊക്കെ കിട്ടണമെന്ന് ചിന്തിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അത് കിട്ടാതെ വന്നാൽ ഈ പറയുന്നത് പോലെയുള്ള മാനസികമായിട്ടുള്ള വിഷമങ്ങളുണ്ടാവും.
അപ്പൊ നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ, ഞാൻ ഈ സാമ്പത്തികമായ കാര്യങ്ങളെക്കുറിച്ചല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിന്റെ ശർഈ നിയമങ്ങളിൽ സാമ്പത്തിക സഹായം ചെയ്യുമ്പോൾ ഒരു നിലക്കും അയാൾ തിരിച്ചു തരാത്ത ആളാണെങ്കിൽ, തിരിച്ചു തരാൻ കഴിയാത്ത ഒരാളാണെന്ന് കണ്ടാൽ അയാളെ സഹായിക്കണോ വേണ്ടയോ എന്നുള്ള പിന്നെ ചർച്ചകളൊക്കെ ഇസ്ലാമിക കർമ്മശാസ്ത്രങ്ങളിൽ ഉണ്ട്. കടം കൊടുക്കുന്നത് സുന്നത്തായ രൂപവും നിർബന്ധമായ രൂപവും ഹറാമായ രൂപങ്ങളൊക്കെയുണ്ട്. ഞാൻ അതിനെക്കുറിച്ചല്ല സത്യത്തിൽ ഇവിടെ പറയുന്നത്. മറിച്ച് മറ്റൊരു കാര്യം, മറ്റ് സാമ്പത്തിക ഇടപാടുകളല്ലാത്ത മറ്റു സഹായങ്ങളെക്കുറിച്ചാണ്. ഇനി സാമ്പത്തിക സഹായമാണെങ്കിൽ പോലും നമ്മളത് ചെയ്യുന്നതെങ്കിൽ അള്ളാഹുവിന് വേണ്ടിയിട്ടായിരിക്കണം. കടം കൊടുക്കുന്നത് സുന്നത്താകുന്നത് പോലും, പരിശുദ്ധമായ ഇസ്ലാം അതിനെ സുന്നത്തായി കണക്കാക്കാനുള്ള കാരണം പോലും അതിൽ ഒരു തൻ്റെ സഹോദരന്റെ പ്രയാസത്തെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുക എന്നൊരു ലക്ഷ്യം അതിലുള്ളത് കൊണ്ട്, അതിൽ അങ്ങനെ ഒരു വിഷയം വരുന്നത് കൊണ്ട് കടം കൊടുക്കൽ സുന്നത്താണെന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടായിരിക്കണം. മറ്റുള്ളവരുടെ സൃഷ്ടികളുടെ തൃപ്തി നമുക്ക് ഒന്നും നേടിത്തരുന്നതല്ല. അതുകൊണ്ട് അവരുടെ തൃപ്തി കിട്ടിയത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു മെച്ചം കൂടുതൽ കിട്ടുമെന്നോ, അവരെല്ലാവരും നമ്മളെ തള്ളി പറഞ്ഞതുകൊണ്ട് അള്ളാഹു നമുക്ക് കണക്കാക്കിയ വല്ലതും നഷ്ടപ്പെടുമെന്നോ ഇല്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തിയാണ്. അള്ളാഹു തൃപ്തിപ്പെടുകയും അള്ളാഹു നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ അംഗീകരിക്കുകയും ചെയ്താൽ സ്വാഭാവികമായും ജനങ്ങളും നമ്മളെ സഹായിക്കുകയും നമ്മളെ അംഗീകരിക്കുകയും ചെയ്യും. നേരെ മറിച്ച് അള്ളാഹുവിനെ അല്ലാതെ ജനങ്ങളുടെ തൃപ്തിക്കും അവരുടെ സ്നേഹത്തിനും അവരുടെ ഇടയിൽ നിന്ന് പേരും പെരുമയും ലഭിക്കാനാണെങ്കിൽ അത് പലപ്പോഴും മറ്റൊരു രൂപത്തിലുള്ള ഫലങ്ങളായിരിക്കും അതുണ്ടാക്കുക എന്നുള്ളത് പലരുടെയും ജീവിതത്തിന്റെ നേർസാക്ഷ്യങ്ങളാണ്. അള്ളാഹു തആല നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ തൃപ്തിപ്പെടുന്ന രൂപത്തിലാവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.